അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, അടുത്ത ദുരന്തം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ മലക്കുകളെ വെറുപ്പിക്കുകയാ. പാപം ചെയ്യുന്നതിലൂടെ പടച്ച റബ്ബിന്റെ മലക്കുകളുടെ ശാപം നമ്മൾ പിടിച്ചു വെക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ചുമലിലിരിക്കുന്ന മലക്കുകളുണ്ടല്ലോ, അള്ളാഹുവേ നമ്മളെ സൂക്ഷിക്കാൻ അള്ളാഹു വിട്ടിരിക്കുന്ന മലക്കുകളുണ്ടല്ലോ. ഞാൻ കള്ളു കുടിച്ചാൽ ആ മലക്കുകളത് കാണുന്നില്ലേ? ഞാൻ വ്യഭിചരിച്ചാലത് കാണുന്നില്ലേ? ഞാൻ പലിശ തിന്നാലത് കാണുന്നില്ലേ? എന്റെ പ്രിയമുള്ളവരെ, ഞാൻ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കൂടെ വ്യഭിചരിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ ചുമലിലിരിക്കുന്ന മലക്കുകൾ അതിന് സാക്ഷിയല്ലേ? ഞാൻ കള്ളു കുടിക്കുമ്പോ എന്റെ ചുമലിലിരിക്കുന്ന മലക്കുകൾ സാക്ഷിയല്ലേ? അല്ലാ, പ്രവാചകൻ അവിടെ നിന്ന് പറയുന്ന, ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ, ഒരു മനുഷ്യന്റെ മരണമെടുത്താൽ ആദ്യമായിട്ട് കരയുന്നതാരെന്നറിയുമോ? ആദ്യമായിട്ട് കരയുന്നത് അഹങ്കരിച്ച് നടന്ന ഒരു മനുഷ്യനങ്ങ് മരണപ്പെട്ട വലതുഭാഗത്താ ഇടതുഭാഗത്തിരിക്കുന്ന മലക്കുകളുണ്ടല്ലോ. ഒരു നല്ല മനുഷ്യനാണ് മരിക്കുന്നതെങ്കിൽ ആ മനുഷ്യന്റെ മരണം അങ്ങ് അടുക്കുമ്പോ, റൂഹ് പിടിക്കാൻ സമയമാകുമ്പോ, ആ മനുഷ്യൻ മരിച്ചു കഴിയുമ്പോ വലതുഭാഗത്തിരുന്ന മലക്കിറങ്ങി നിന്ന് കരയുകയാണ്, ചുമലിലിരിക്കുന്ന മലക്കുകൾ കരയുകയാ. അല്ലാഹുവേ, നല്ലവനായ സിറാജ് പോയല്ലോ അല്ലാ, ഞങ്ങളുടെ കൂട്ടുകാരൻ മരണപ്പെട്ടല്ലോ. അവൻ നിസ്കാരത്തിൽ ഞങ്ങളെ സാക്ഷിയാക്കിയവനാണ്, ഇൽമിന്റെ മജ്ലിസുകളിൽ സാക്ഷിയാക്കിയവനാണ്, ഒരുപാട് സൽക്കർമ്മങ്ങളിൽ ഞങ്ങളെ സാക്ഷിയാക്കിയവനാണ്, അവൻ മരണപ്പെട്ടു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ കരയുകയാണ്. അള്ളാഹു മലക്കുകളോട് ചോദിക്കുന്നു, സിറാജിനെ നിങ്ങൾക്ക് അത്ര ഇഷ്ടമായിരുന്നോ മലക്കുകളെ? അവര് പറയുന്നു, റബ്ബേ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു തമ്പുരാന്, എങ്കിലും നിങ്ങൾ ഖിയാമത്ത് നാൾ വരെ ഈ ദുനിയാവിലിരുന്ന് ഇബാദത്ത് ചെയ്യ്. ആർക്ക് വേണ്ടി? കൂട്ടുകാരന് വേണ്ടി, നിങ്ങൾ ഇഷ്ടപ്പെട്ട കൂട്ടുകാരന് വേണ്ടി ഖിയാമത്ത് നാൾ വരെ നിങ്ങൾ ഈ ഭൂമിയിലിരുന്ന് ഇബാദത്ത് ചെയ്യ്. മലക്കുകൾ ഇബാദത്ത് ചെയ്യുകയാണ്. ഖബറിൽ കടന്നാലും എന്റെ ചുമലിലിരുന്ന മലക്കുകൾ എനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുകയാ. അള്ളാനെ മറന്നുകൊണ്ട് നടക്കുന്നവൻ മരിച്ചാ ചുമലിലിരിക്കുന്ന മലക്കുകൾ പറയുന്നു, അൽഹംദുലില്ലാ, ഇവൻ ചത്തുപോയല്ലോ റബ്ബേ, ഇവൻ ചത്തുപോയല്ലോ റബ്ബേ, നിന്നെ സ്തുതിക്കുന്ന പടച്ചവരെ ഇവനെ വെറുതെ വിടല്ലേ അല്ലാ, ഇവനെ വെറുതെ വിടല്ലേ അല്ലാ. ഇവൻ കള്ള് ഷാപ്പിൽ ഞങ്ങളെ കൊണ്ടുപോയി പടച്ചവരെ, വ്യഭിചാരശാലയിൽ കൊണ്ടുപോയി പടച്ചവരെ, വൃത്തികെട്ട സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പടച്ചവരെ, ഞങ്ങളെ ഒരുപാട് പാപങ്ങളിൽ സാക്ഷിയാക്കിയവനാണല്ലാ.
ഇവനെ വെറുതെ വിടല്ലേ അല്ലാ. നമ്മുടെ ചുമലിലിരിക്കുന്ന മലക്കുകളെ നമുക്ക് എതിരായി ദുആ ചെയ്യുമെന്ന് മുത്തുനബി അവിടുന്ന് പഠിപ്പിക്കുമ്പോ അതിനേക്കാളും വലിയ ദുരന്തമെന്താണ്? അതിനേക്കാളും വലിയ ദുരന്തമെന്താ? എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ള പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, രാത്രിയും പകലും അള്ളാഹുവേ നിനക്ക് എതിരാവുകയാണ്. പകല് പാപം ചെയ്താ പകല് നിനക്കെതിരാവുകയാണ്, രാത്രി പാപം ചെയ്താ രാത്രി നിനക്ക് എതിരാവുകയാണ്. അങ്ങനെ രാവും പകലും നിന്നെ കൈയൊഴിയുകയാണ്.